ഇരുപത്തിനാല് മണിക്കൂർ വാട്ടർ ലീക്കേജിനെ തുടർന്ന് നമ്മൾ ചെയ്ത കംപ്ലൈൻറ്റിൻ്റെ മുകളിൽ ഇപ്പോൾ നടന്നിട്ടുള്ള പണിയാണത് കേട്ടോ. പണിയെന്ന് പറഞ്ഞാൽ വലിയൊരു കുഴി കുഴിച്ചിട്ട് ആ കുഴി വളരെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. വെള്ളം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് തന്നെ കാണാം. അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഇടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാരിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കവറ്, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കാണാം. ഇപ്പോഴും വെള്ളത്തിന് ലീക്കേജ് ഒന്നും കുറവില്ല. ഇരുപത്തിനാല് മണിക്കൂർ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പോയിരുന്നായിരുന്നു. ഇപ്പോൾ വെള്ളം അതിൻ്റെ ഉള്ളിൽ തന്നെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ രീതിയിലാണ് തുറന്നിട്ടിട്ടാണ് പോയിട്ടുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷൻ റോഡ് കുത്തി പൊളിച്ചതിൻ്റെ ഭാഗമായിട്ട് വെള്ളം ലീക്കായിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്ന കാഴ്ച, പിന്നീട് കാണുന്ന കാഴ്ച ഇതാണ്. ഇപ്പോഴും ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഏഹ് സുരക്ഷാ കവചമായിട്ട് വെച്ചിട്ടുള്ള കമ്പികൾ കണ്ടില്ലേ? ഇത് റോട്ടിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ അതിൽ കുത്തി തറച്ച് വീഴാനും കാര്യങ്ങൾക്കൊക്കെ ആവുകയാണെങ്കിൽ വലിയ അപകടങ്ങളാണ്. ഈ അപകടങ്ങളൊന്നും വകവയ്ക്കാതെയാണുള്ള ഒരു സുരക്ഷാ കവചം എന്ന് പറഞ്ഞിട്ട് അപകട കവചമാണ് അവിടെ തീർത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ബന്ധപ്പെട്ട അധികാരികൾ, മന്ത്രിമാർ, റോഷി അഗസ്റ്റിൻ തൊട്ടിട്ട് പബ്ലിക് സർവീസ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ തൊട്ടിട്ട് എം വി ഡി തൊട്ടിട്ട് അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി അടക്കം ഇതിൽ ഉത്തരവാദികളാണ്. കാരണം റോഡിലാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആപത്താണ് എന്ന് പറയുന്ന റോട്ടിലാണ്. ഇവിടെ ഈ സഞ്ജു ടെക്കി കാര്യങ്ങളൊക്കെ റോട്ടിൽ നിന്ന് റോട്ടിലേക്ക് അല്പം വെള്ളം ചേറിയതിന് ഇത്രയും വലിയ കംപ്ലൈൻറ്റുകളും ലൈസൻസും ക്യാൻസലാക്കുന്ന അതേ സമയത്ത് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവേഴ്സും കാര്യങ്ങളും സിഗ്നൽ വയലേഷൻ നടത്തിയിട്ട് അവർക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇതുപോലത്തുള്ള കാര്യങ്ങൾക്ക് അധികാരികൾക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ ഇവിടുത്തെ പോലീസിനോ ഈ പറയുന്ന ആൾക്കാർക്കോ യാതൊരു ധൈര്യവുമില്ല. ജനങ്ങളുടെ മുകളിലല്ല ഇവർക്ക് അധികാരമുള്ളത്, പക്ഷെ ജനങ്ങളുടെ മുകളിലാണ് ഇവർ അധികാരം തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റിൻ്റെ മുന്നിലുള്ള നടപ്പാതയാണത്. പബ്ലിക് സർവീസൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന മന്ത്രി, ഇത് സ്കൂൾ കുട്ടികൾ കാണുന്നുണ്ട്. അവരൊക്കെ നാളെ വോട്ട് ചെയ്യാനുള്ള ആൾക്കാരാണ്, പൗരന്മാരാണ്. അപ്പോൾ അവരൊക്കെ ചിന്തിക്കും, ഞങ്ങളിതുപോലെ നടപ്പാതകളിലൊക്കെ ആയിരുന്നല്ലോ അന്ന് ഏതായിരുന്നു ഗവൺമെൻറ് എന്നൊക്കെ അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ രീതിയിലാണ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇത് ബാലഭവൻ, ബാലഭവനിലേക്ക് പോകുന്ന കുട്ടികൾ ഉപയോഗിക്കുന്ന നടപ്പാത. അപ്പോൾ നമ്മളെ മന്ത്രിമാരൊക്കെ വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അതാത് കോർപ്പറേഷനിലേക്കും കാര്യങ്ങളിലേക്കും കോർഡിനേറ്റ് ചെയ്യുക, അത് മാനേജ് ചെയ്യുക, ഇതൊന്നല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊക്കെ ഫൈൻ ഈടാക്കാനൊക്കെ ധൃതി കാണിക്കുന്ന അതേസമയം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും നടപടിയെടുക്കുക. പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്നത്, അവരെ നിയമം പാലിക്കാതെ അവരെ ശിക്ഷിക്കുന്നത് പോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കാൻ തയ്യാറാവണം ഇവിടുത്തെ പോലീസ് മേധാവികൾ. അല്ലാത്ത പക്ഷം നിങ്ങളൊക്കെ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമം പാലിക്കാത്ത ആൾക്കാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാർ നമ്മളോട് തന്നെ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെങ്ങനെയാണ് നിങ്ങളായതെന്നുള്ളത്. ഇവിടെ ഒരുപാട്
റോഡിൽ മുൻഗണന ആർക്കാണ്? സംശയം വേണ്ട, കാൽനട യാത്രക്കാർക്ക്.